അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റീന. ഞാൻ ചിറ്റൂർ ഹോളി ഫാമിലി ഇടവകാംഗമാണ്. പിന്നെ എനിക്ക് ലഭിച്ചൊരു രോഗസൗഖ്യം ഞാൻ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എല്ലാ മാസവും ഇവിടെ മുടങ്ങാതെ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ വരുന്നത് നവംബർ സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ അന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ താഴെ ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റിൽ തനിച്ചാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ എൻ്റെ ഒരു ചിന്ത വന്നു, ഞാൻ ഒരു നാല് വർഷമായി പ്രഷറിന് മെഡിസിൻ കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രഷറൊന്ന് മാറ്റിത്തരുമോ എൻ്റെ ഈശോയെ. അങ്ങനെ ഞാനങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പം തന്നെ എനിക്ക് ഉത്തരവും കിട്ടി, ആ നാല് വർഷമായതല്ലേ, ഇനി അതൊക്കെ എങ്ങനെയാണ് മാറ്റി കിട്ടുക. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പിന്നെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അത് നിർത്താൻ പറ്റില്ല, പിന്നെ നിർത്തിയാൽ അത് ബുദ്ധിമുട്ടാണ്, ക്ലോട്ടിങ്ങൊക്കെ വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ തുടർന്ന് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാറില്ല,
അപ്പം ഞാൻ തന്നെ ഉത്തരം അങ്ങനെ കണ്ടെത്തി. പക്ഷെ അപ്പം തന്നെ എനിക്ക് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തന്നു, ഈ നിൻ്റെ ഈശോയ്ക്ക് ഇടപെടാൻ പറ്റാത്തതായിട്ടുള്ളൊരു മേഖലയും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അങ്ങനെ ഇവിടെ മേലെ എത്തി. ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തു. ശുശ്രൂഷ കഴിഞ്ഞ് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തല തലയുടെ ഉള്ളിലൊക്കെ നല്ല വേദനയായിരുന്നു. തലവേദനയല്ല, തലയുടെ ഉള്ളിലാണ് വേദന. അങ്ങനെ അന്നത്തെ ശുശ്രൂഷയും അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. പിന്നെ ഇതൊക്കെ ഞാനങ്ങനെ മനസ്സിൽ നിന്ന് വിടും ചെയ്തു, എൻ്റെ ഓർമ്മയിലില്ല. അങ്ങനെ ഞാൻ അന്ന് വീട്ടിൽ പോയി ഞാൻ സാധാരണ കഴിക്കുന്ന പോലെ മരുന്നൊക്കെ കഴിച്ചു. രാത്രി കിടക്കാൻ നേരം ഞാൻ മരുന്ന് കഴിച്ചു. അവിടുന്ന് ആ മാസം മുഴുവൻ കഴിച്ചു. നവംബർ പതിനൊന്നിനാണ് ഞാനിവിടെ വന്നു പോകുന്നത്. നവംബർ മുഴുവൻ മെഡിസിൻ എടുത്തു. ഡിസംബറും ഇരുപത്തി ക്രിസ്മസ് വരെ ഞാൻ മെഡിസിൻ എടുത്തു. അങ്ങനെ അന്ന് ഡിസംബറിൽ ക്രിസ്മസിൻ്റെ അന്ന് വീട്ടിൽ പോവാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് അപ്പോൾ അന്ന് കുറച്ച് നോ പിന്നെ ഇത്തിരി കറികളൊക്കെ കൂടുതൽ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പ്രഷർ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഒന്ന് പ്രഷറൊന്ന് ചെക്ക് ചെയ്തു, എങ്ങനെ പ്രഷർ എങ്ങനെ ഈ മെഡിസിനോട് നിൽക്കുമോ എന്നുള്ളത് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് പ്രഷർ വൺ ട്വൻറ്റി ആണ്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ എനിക്കൊരു ചിന്ത വന്നു, ഞാൻ എന്തിന് പ്രഷറിൻ്റെ മരുന്ന് കഴിക്കണം, എനിക്ക് പ്രഷർ നോർമലാണല്ലോ. അത് കഴിഞ്ഞ് ശരി നാളെ രാവിലെ നോക്കാം. രാവിലെ എണീറ്റ് പള്ളിയിൽ നിന്ന് വന്ന് ഞാൻ വീണ്ടും പ്രഷർ ചെക്ക് ചെയ്യാണ്. പ്രഷർ അതേപോലെ തന്നെ അത് വേറെ മാറ്റമൊന്നുമില്ല. ഉച്ചയ്ക്ക് നോക്കി സെയിം. പിന്നെ രാത്രി ഒന്നും കൂടി ചെക്ക് ചെയ്തു, കുഴപ്പമില്ല. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മെമ്മറിയിൽ വന്നത്, ഞാനിങ്ങനെ മറ്റേ ലിഫ്റ്റിൻ്റെ ക്യാബിനിൽ നിന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച കാര്യം അപ്പോഴാണ് എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നത്.
ലിഫ്റ്റ് കയറിക്കൊണ്ട്
അപ്പോൾ ശരി, അന്ന് ഇനി മരുന്ന് കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തു. പിന്നെ ഇതുവരെ ഞാൻ മരുന്ന് എനിക്ക് കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. ഈശോ തന്നെ എൻ്റെ പ്രഷറൊക്കെ എടുത്തു മാറ്റി. ഞാനൊരു അമ്പത് ടാബ്ലറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിൻ്റെ ഇത്തിരി ഒരു നാല് ദിവസം മുമ്പായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് സ്ട്രിപ്പുണ്ട്. ആ അഞ്ച് സ്ട്രിപ്പ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എനിക്കിപ്പോൾ മെഡിസിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഈശോ ഇടപെട്ട് എനിക്ക് പൂർണ്ണമായിട്ട് രോഗസൗഖ്യം എനിക്ക് തന്നു. അപ്പോൾ ഈശോയ്ക്ക് ഞാൻ കോടാനുകോടികൾ നന്ദി പറയണം. പിന്നെ ഞാൻ ഈ മെഡിസിൻ കഴിക്കുന്നത് ഒരു ദിവസം, അതായത് നമ്മൾ ഇന്ന് വൈകിട്ട് ഇപ്പോൾ എട്ട് മണിക്കാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നാളെ വൈകിട്ട് എട്ട് മണിയാവാനേ എനിക്ക് പറ്റില്ല. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒരു ഒരു അഞ്ച് ആറ് മണിയാകുമ്പോഴേക്കും എനിക്ക് നല്ല തലയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും, നല്ല വിഷമമായിരിക്കും.
അതിന് മുമ്പേ കഴിച്ചിരിക്കണം.
അപ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂർ പോലും നമുക്കത് കംപ്ലീറ്റ് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഞാൻ ഒരു ആറ് മണിയാകുമ്പോഴേക്കും ഞാനെടുത്ത് മരുന്നെടുത്ത് കഴിക്കും. വന്ന് എന്തെങ്കിലും കഴിച്ച് ഉടനെ ഈ മരുന്നും ഞാൻ കഴിക്കും. അങ്ങനെയുള്ള എനിക്കിപ്പോൾ ഞാനിപ്പോൾ
ഇപ്പം എത്ര നാളെ കഴിക്കാതെയായിട്ട്? ഡിസംബർ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് കഴിച്ചിട്ടില്ല.
ഞാൻ ഡിസംബർ ആ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ് ആ മൂന്ന് മാസം തികയാൻ പോകണം.
ഇപ്പം മൂന്ന് മൂന്ന് മാസത്തോളം ആയി കഴിഞ്ഞു.
കുറച്ച് ദിവസങ്ങൾ ദിവസം കൂടിയേ ഉള്ളൂ ഇപ്പോൾ മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.
പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇത് മാറുന്ന രോഗമാണ്, മാറാത്ത രോഗമല്ല. ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ പറ്റുന്ന രോഗമാണ്. ക്യാൻസർ, ട്യൂമർ, കിഡ്നി സംബന്ധ, ഹൃദയ സംബന്ധമായ രോഗം മാറുന്ന രോഗമാണ്. യേശുവിന് മാറ്റാൻ പറ്റും, ഡോക്ടർക്ക് മാറ്റാൻ പറ്റില്ല. അല്ലേ?
ഞാനപ്പോൾ എൻ്റെ പ്രഷർ ഇത് ഞാൻ ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. ഇതിപ്പോൾ നിസ്സാരം എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിച്ചതും മാറുകയാണ്. പക്ഷെ ഞാനത് ഒരിക്കലും അങ്ങനെ ഈ പ്രഷർ മാറി കിട്ടണം, അതുപോലെ മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് കിട്ടണം എന്ന് ഞാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. ഞാനതിനു വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നുമില്ല ഈ നാല് വർഷത്തിനുള്ളിൽ ഇടയ്ക്ക്. ആദ്യമായിട്ടാണ് ഈ നവംബറിൽ ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ ലിഫ്റ്റിൽ അങ്ങനെ നിന്നപ്പോൾ ഒരു ചിന്ത മനസ്സിലിങ്ങനെ വന്നു.
ചിന്ത വന്ന ആത്മാവ് തോന്നിപ്പിക്കുന്ന, ആത്മാവ് നൽകുന്ന
ആ അപ്പോൾ തന്നെ എനിക്ക് പരിശുദ്ധാത്മാവ് ബോധ്യം തന്നു, നിൻ്റെ ഈശോയ്ക്ക് ഇടപെടാൻ പറ്റാത്തൊരു രോഗവും ഇല്ല, ഒരു മേഖലയും ഇല്ല എന്ന് പറഞ്ഞു.
വഴികളുമില്ല.
അപ്പോൾ തിരിച്ച് ഞാനും എന്ത് പറഞ്ഞു, എന്നാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്നും ഞാൻ അങ്ങനെ Sehion Town Ministry സാക്ഷ്യപ്പെടുത്താമെന്നും പറഞ്ഞു. ഞാൻ വന്നു ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തി.